മാലാഖമാരോടൊപ്പം സ്തുതി സ്തോത്രങ്ങളാൽ ദൈവത്തെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. ആദാമിൻ്റെ വീഴ്ച മൂലം അധപ്പതിച്ചു പോയ പിശാചിൻ്റെ അടിമത്തത്തിലായിരുന്ന മനുഷ്യജാതിയെ രക്ഷിക്കുവാൻ വന്നവൻ്റെ ജനനത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. ഇത് പ്രവചനങ്ങളിൽ ആദ്യത്തേത്, പിതാവാം ദൈവത്തിൻ്റെ പ്രവചനമാണ്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന് പറഞ്ഞെങ്കിൽ അതിന് അർഹമായ സമയത്ത് കാലത്തികവിങ്കൽ അതിനുള്ളവനെ ഇങ്ങോട്ട് അയച്ചു. പിതാവാം ദൈവം പുത്രൻ തമ്പുരാനെ നമുക്കായി അയച്ചതാണ്. അന്ന് ഒരു വാക്കുണ്ട് ആദാമിനോടും ഹവ്വായോടും, നീ മൂലം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിക്ക് കൊടുത്തതായ ശാപമാണ് പിതാവാം ദൈവം. മകുടമായി സൃഷ്ടിച്ചവൻ്റെ തെറ്റ് നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടു എന്നാണ് നാം അവിടെ വായിക്കുന്നത്. അതിനെ ശാപമോക്ഷം കൊടുക്കുവാൻ വന്നതാണ്. ഇന്നത്തെ പ്രാർത്ഥനയിലൊക്കെ നിങ്ങൾ വായിച്ചു കേട്ട് കാണും. അവിടെ പറയുന്നുണ്ട്, ഭൂമിയെ സ്പർശിച്ചു. കോടാനുകോടി വർഷങ്ങളിലുള്ളതായ ശേഷിപ്പുകൾ, യുഗയുഗാന്തരങ്ങളായുള്ളതായ ശേഷിപ്പുകൾ അടിഞ്ഞതായ ഭൂമിയിൽ ഒരു നാടോടി സ്ത്രീയെ പോലെ എവിടെയും പ്രസവിക്കുവാൻ സ്ഥലമില്ലാത്തടത്ത് സാരിയൊക്കെ, അന്നത്തെ വസ്ത്രം എന്താണെന്ന് വെച്ചാൽ അത് മറച്ച് പ്രസവിച്ചപ്പോൾ ഭൂമിയെ സ്പർശിക്കുകയായിരുന്നു. പുൽക്കൂട്ടിൽ കിടത്തി എന്നാ പറയുന്നത്, പുൽക്കൂട്ടിലല്ല പ്രസവിച്ചത്. അത് നാം പ്രത്യേകിച്ച് ഓർക്കണം. ആ ഭൂമിയെ സ്പർശിച്ചപ്പോൾ പിതാവാം ദൈവം പറഞ്ഞ ആ ശാപം നിറവേറുകയായിരുന്നു, അത് പരിഹരിക്കപ്പെടുകയായിരുന്നു. ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നത് മോക്ഷം കൊടുക്കുകയാണ് ചെയ്തത്. ഇന്ന് ഞാനും നിങ്ങളും ഓർക്കേണ്ടത്, ഞാനും നിങ്ങളും നിമിത്തം ഭൂമി ശപിക്കപ്പെടുന്നു, കുടുംബം ശപിക്കപ്പെടുന്നുവോ, അതിൽ സമൂഹം ശപിക്കപ്പെടുന്നുവോ എന്ന് ഈ ദിവസം നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന് മാത്രമല്ല അവിടെ പറഞ്ഞത്. സർപ്പത്തിൻ്റെ സന്തതി സ്ത്രീയുടെ സന്തതിയുടെ കുതികാല് തകർക്കും. വീണ്ടും തെറ്റിലേക്ക് പോയാൽ തകർക്കപ്പെടുമെന്നർത്ഥം.
ഒരു ഗോത്രത്തെ, 12 ഗോത്രങ്ങളെ ഒരു ഗോത്രത്തിൻ്റെ പേര് വെളിപാട് പുസ്തകത്തിൽ ഇല്ലാത്തതിന് കാരണം അതാണ്. സർപ്പത്തിൻ്റെ സന്തതി മനുഷ്യർ സ്ത്രീയുടെ സന്തതിയുടെ കുതികാൽ തകർക്കും. കുതികാൽ തകർത്താൽ പിന്നെ മുന്നോട്ട് ഗമിക്കാനൊക്കെയില്ല. സമൂഹത്തിനും കുടുംബത്തിനും സഭയ്ക്കും നാം കുതികാൽ തകർക്കപ്പെട്ടവരായി പാമ്പിനെ പോലെ, കള്ള് കുടിക്കുന്നവരെ കുറിച്ച് പണ്ട് പറയുന്ന പാമ്പിഴയുക എന്ന്, ആ അവസ്ഥയിലായി തീരാൻ ഇടവരരുത്. അതിന് നമ്മൾ ഇന്നേ ദിവസം തീരുമാനമെടുക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കുറ്റമൊക്കെ പറയാൻ മിടുക്കരാ. എന്തെല്ലാം കുറ്റങ്ങളാണ്. കർത്താവിൻ്റെ ഉപമയെക്കുറിച്ച് നമ്മൾ കുറ്റം പറഞ്ഞു കളയും. കർത്താവിന് കണക്കറിയാൻ മേലായിരുന്നു, അതായത് അതിൻ്റെ കാരണം നമ്മൾ ചിന്തിക്കാറില്ല. ഇവിടെ ഈ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയിൽ ഒരാളെ കുറ്റം പറയും, സത്രത്തിൻ്റെ ഉടമസ്ഥന് അല്ലെങ്കിൽ അവിടുത്തെ കാവൽക്കാരന്. സത്രത്തിൻ്റെ കാവൽക്കാരന് എന്ത് പിഴച്ചു? ആ സത്രം മുഴുവൻ നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമാണെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും പ്രസവിക്കാറായ അവസ്ഥയിൽ വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കുമോ? അങ്ങനെ കാണിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എത്രയോ പേര് പ്രസംഗിക്കുന്നു, എത്രയോ പേര് ഉദാഹരിക്കുന്ന കേട്ടിട്ടുണ്ട്, സത്രക്കാരൻ്റെ മനസ്സാണ് നിങ്ങൾക്കെന്ന്. അത് തെറ്റല്ലേ? സത്രക്കാരൻ അറിയില്ല അത് കർത്താവ് യേശുമിശിഹായുടെ അമ്മയാ വന്നതെന്ന്, വളർത്തച്ഛനാ വന്നതെന്ന് അറിയില്ല, കർത്താവ് യേശുമിശിഹായ്ക്ക് പ്രസവിക്കാനാണെന്ന് അറിയത്തില്ല. ആണെങ്കിൽ അവിടെ സ്ഥലം ഒരുങ്ങി വന്നേനും ആ പാവം മനുഷ്യനതറിയില്ല. നാം ഓർക്കേണ്ടതായ ഒരു കാര്യം, നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ ഞാൻ നിങ്ങൾ എവിടെ നിൽക്കുന്നു, ഞാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നോക്കണം. അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ മാറിപ്പോകും. ആവശ്യമില്ലാതൊന്നും നവമാധ്യമങ്ങൾ എഴുതി പിടിപ്പിക്കുകയില്ല. അത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവേണ്ട ഒരു സംഗതിയാണ്. പണ്ട് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ സദസ്സിൽ അവിടെ രാജാവ് ഭയങ്കര സദ്യ നടത്തുക. രാജാവ് സദ്യ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവസാനത്തെ പ്രധാനപ്പെട്ട പായസം വന്നപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങളുടെ എല്ലാം വയറ് നിറഞ്ഞു. നിറഞ്ഞു. നീ എവിടം വരെ നിറഞ്ഞു? തൊണ്ടക്കുഴി വരെ നിറഞ്ഞു അവരെല്ലാം പറഞ്ഞു. അപ്പം പറഞ്ഞു, എന്ത് ചെയ്യാൻ, നല്ല ഒന്നാം തരം പായസമുണ്ട്, അത് ഞാൻ നീ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു അത്രേ, രാജാവ് താഴെയുള്ള ആ ചന്തയിലേക്ക് ഞങ്ങൾ പോയാൽ നടക്കാൻ സ്ഥലമില്ല, രാജാവ് ഒന്ന് എഴുന്നള്ളിക്ക്, അവിടെ സ്ഥലമുണ്ടാവും എന്ന് പറഞ്ഞാൽ രാജാവിനെ പോലെ പ്രധാനപ്പെട്ട പായസം വിളമ്പാൻ ഇതിനകത്ത് സ്ഥലം ധാരാളം വരും. രാജാതിരാജനാണ് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ സ്ഥലം ഉണ്ടായേനെ. നാം ഓർക്കാൻ രണ്ടാമത് ചിന്തിക്കേണ്ടത്, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ നാം എന്താണ് മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ നമ്മെ തന്നെയല്ലേ വിധിക്കുന്ന ഓർക്കുക. മൂന്നാമതായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ അടുത്തടിയും അത് പ്രസംഗിച്ചതാണ്. അവിടെ കാണുന്നത് വിദ്വാൻമാരുടെ കാര്യമാണ്. വിദ്വാൻമാരെ നക്ഷത്രം കണ്ടാ പോയത്.
പുറത്തു നിന്ന് പടിപ്പുരെന്ന് പറഞ്ഞ സ്ഥലമാണ്. അതുകൊണ്ട് രാജാക്കന്മാരുടെ പള്ളി എന്നും പറഞ്ഞ് അവിടെ പുറത്ത് നമ്മുടെ പള്ളിയുള്ളത്. അവിടെ നിന്നും പോയി എന്നാണ് പറയുന്നത്. അവരവിടുന്ന് ഇത്രയും ദൂരം ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല പോയി തീർത്തത്. അവർ പോയത് നക്ഷത്രത്തിൻ്റെ യാത്ര കണ്ടുകൊണ്ടാണ്, അത് നടത്തിക്കൊണ്ടാണ് പോയത്. അവരെന്തിനാ യഹൂദ അവരുടെ രാജാവിൻ്റെ വീട്ടിൽ പോയത്? അവിടെ ചെന്നപ്പോൾ അവരുടെ അതിബുദ്ധി, അത് നക്ഷത്രം തെറ്റിക്കാണും. എനിക്ക് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വലിയ വിഷയമാണത്. ദൈവത്തിൻ്റെ നിയോഗപ്രകാരം മെത്രാച്ചനാൻ പറഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് എൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ചാൽ അത് സമൂഹത്തിന് നാശമാണ്. രാജാക്കന്മാർ അവിടെ ചെന്നു, അവിടെ സംഗതി ഇല്ല എന്ന് മനസ്സിലായപ്പോൾ തിരിച്ചിറങ്ങി നക്ഷത്രം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറകെ പോയി മുൻപ് ഒരു സന്തോഷത്തോടെ മടങ്ങി വന്നു. പക്ഷേ അവരൊരു ദ്രോഹം ചെയ്തു. 2 വയസ്സിൽ താഴെയുള്ളവരെല്ലാം കൊല്ലിച്ചു. ഞാനും നിങ്ങളും അങ്ങനെ ആവരുത്. നമ്മുടെ ഒരു പിഴ വാക്കുമതി, നമ്മുടെ ഒരു ചെയ്തി മതി സമൂഹത്തിനും കുടുംബത്തിനും ദോഷമുണ്ടാക്കുവാനായിട്ട്. സഭയ്ക്കും വായിന്ന് പോയ വാക്കും കയ്യിൽ നിന്ന് പോയ കല്ലും അമ്പിൽ നിന്ന് പോയ വില്ലും തിരിച്ചെടുക്കാനൊക്കെ ഇല്ലെന്നാണ് പഴഞ്ചൊല്ല്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പറയുക. പലപ്പോഴും നമ്മെ സംബന്ധിച്ചിടത്തോളം ആങ്ങളെ ചത്താലും വേണ്ടില്ല, ദുഃഖം, നാത്തൂൻ്റെ ദുഃഖം കണ്ടേച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അതുകൊണ്ട് ഓർത്തിരിക്കുക, കാണുന്നവനായ ഒരു ദൈവമുണ്ട്. എന്നെ നിങ്ങളെയും കാണുന്നവനായി പരിശോധിക്കുന്നവനായ ദൈവമുണ്ട്. ആ ദൈവമുമ്പാകെയാണ് ഞാൻ നിൽക്കുന്നുള്ള ബോധ്യമുണ്ടാകണം. നമ്മുടെ വായിൽ നിന്നും അതിബുദ്ധി, എനിക്കെല്ലാം അറിയാം, എന്നെ കഴിഞ്ഞ ഒരാൾക്കൊന്നും ചെയ്യാനൊക്കെയില്ല, ഞാനാണ് ഇതെല്ലാം നടത്തുന്നത് എന്ന് വിചാരിക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അവർ കൊണ്ടെത്തിക്കുന്നത് സഭയെ നാശത്തിൻ്റെ കുഴിയിലായിരിക്കും, കുടുംബത്തിൻ്റെ നാശത്തിൻ്റെ കുഴിയിൽ, സമൂഹത്തിൻ്റെ നാശത്തിൻ്റെ കുഴിയിൽ. 3 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. വീണ്ടും അവയെ ആവർത്തിക്കുന്നില്ല. നിങ്ങളെല്ലാം ശ്രദ്ധയോടെ കേട്ടതുകൊണ്ട് എടുത്തു പറയേണ്ടതായ ആവശ്യമില്ല. ദൈവം തമ്പുരാൻ എന്നെ നിങ്ങളെ അദൃശ്യമായി വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കും.